എവിടെ നിൽക്കുകയായിരുന്നു പുള്ളി? ഇവിടെ നിൽക്കുകയായിരുന്നോ?
ഇങ്ങോട്ട് കയറി കയറിയപ്പോൾ അവിടുന്ന് വണ്ടി എന്തോ വന്നപ്പോൾ ആന ഇങ്ങോട്ട് തിരിഞ്ഞു. അന്നേരമാണ്
ഇതിനു മുമ്പ് ആളുകളെ കൊന്നിട്ടുണ്ട്. കർണാടകയിലും ആളുകളെ കൊന്ന ആനയാണ്.
കർണാടകയിൽ അഞ്ചാളെ കൊന്ന ആനയാണ്.
അപ്പോൾ ഈ ആനയൊക്കെ കൊല്ലാൻ തന്നെ.
ഓടിച്ചെന്നോ? അത് നിങ്ങൾ സ്കൂളിലായിരുന്നോ?
ഇല്ല, ഞങ്ങൾ ഞങ്ങൾ പള്ളി കഴിഞ്ഞിറങ്ങിയപ്പോൾ ഫോറസ്റ്റ് വണ്ടി പോകുന്നുണ്ട്.
അല്ല.
പള്ളിയിലോട്ട് പോകുമായിരുന്നു. അന്നേരം കടുവ മുന്നിൽ കൂടി ക്രോസ് ആയി പോയി. അന്നേരം ഞങ്ങൾ പള്ളിയിൽ പോകുമായിരുന്നു. കുറേ പേര് ഒച്ച വെച്ച് ഞങ്ങളെ അറിയിച്ച് താഴെ വീട്ടിൽ ഞങ്ങൾ കയറിയപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ വീട്ടിലുള്ള ഒരു ചേട്ടൻ പള്ളി കൊണ്ടുപോയി ആക്കി.
മൂന്ന് ആളുകൾ വന്യമൃഗങ്ങൾ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. കുറച്ചും കൂടി പിന്നിലേക്ക് പോയാൽ പിന്നെയും ആളുകൾ മരിച്ചിട്ടുണ്ട്. ഈ വീടുകളിലൊന്നും വനം വകുപ്പ് മന്ത്രി ഇതുവരെ സന്ദർശിച്ചിട്ടില്ല. അവരെ ആശ്വസിപ്പിക്കുക എന്നത് അത് ഒരു ഗുരുതര വീഴ്ചയായിട്ട് തോന്നും.
ഗുരുതരമായ വീഴ്ചയാണ്. അദ്ദേഹം വേണ്ട മയക്കുമടി കിട്ടിയ ആ കുങ്കിയാനെ പോലെയാണ് നടക്കുന്നത്. അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി ഒരു ഓർമ്മ പോലും ഇല്ല എന്നുള്ളതാണ്. ഈ മന്ത്രിയെ കൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇത്രയും വയനാടിൻ്റെ ജില്ല ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയാണ് അവിടെ. ഇത്രയും സംഭവം ഉണ്ടായിട്ട് വനമന്ത്രി ഇവിടെ വന്നില്ല. വളരെ ഗുരുതരമായ തെറ്റാണ് ചെയ്തത്. ആ തന്നെയുമല്ല, ഈ ജില്ലയുടെ ചാർജുള്ള മന്ത്രിയല്ലേ. ഇത്രയും സംഭവം ഇവിടെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ കാര്യങ്ങൾക്ക് മുൻകൈ എടുക്കേണ്ട ഒരു മന്ത്രിയാണ്. വളരെ തെറ്റായ കാര്യമാണ്. ഈ മന്ത്രി രാജിവെച്ച് പോവുകയാണ് വേണ്ടത്.